ഹോളിവുഡ് മൂവീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായിട്ടുള്ള സീന് ഒരു കോയിൻ ടോസ് സീനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും ഒരു തുള്ളി ബ്ലഡോ വയലൻസോ ഇല്ലാത്തൊരു സീൻ. ഞാൻ പറയുന്ന ഈ സീൻ ഉള്ളത് No Country for Old Men എന്നുള്ള സിനിമയിലാണ്. ഈ സീനിൽ അഭിനയിച്ചിരിക്കുന്ന ആൾ എന്ന് പറയുന്ന ജാവിയർ എന്ന് പറയുന്ന ആക്ടറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സീൻ ഇത്രയും ഭീകരത സൃഷ്ടിക്കുന്നത് ഞാൻ പറയുന്നില്ല, അതൊരു സ്പോയിലറായി പോവും. So basically No Country for Old Men എന്നുള്ള സിനിമ ഒരു വെസ്റ്റേൺ സ്റ്റേറ്റ്സിലൊക്കെ ഒരു വൈൽഡ് വെസ്റ്റ് ടൈപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹോളിവുഡ് മൂവിയാണ്. ഇതിൽ ബേസിക്കലി ജാവിയർ പോർട്രേ ചെയ്യുന്ന ആന്റൺ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സീരിയൽ കില്ലറാണ്. അപ്പോൾ കുറച്ച് ഗ്യാങ് വാറുകൾ ഗ്യാങ് വാറുകൾ ഒരു സീരിയൽ കില്ലർ ആൾക്കാരെ പിന്തുടർന്ന് കൊല്ലുന്നു, ഇങ്ങനെയൊക്കെയാണ് സിനിമയുടെ ഒരു പ്ലോട്ട് ബേസിക്കലി. ഇൻഫാക്ട് ഒരു ഗ്രൂപ്പ് ഓഫ് സൈക്യാട്രിസ്റ്റുകൾ നാനൂറോളം സിനിമകൾ ഇരുന്ന് കണ്ടിട്ട് അതിൽ ഏത് സിനിമയിൽ ഏത് ആക്ടറാണ് ഏറ്റവും നന്നായിട്ട് ക്ലിനിക്കലി the perfect psycho മൂവിയിൽ പോർട്രേ ചെയ്തിരിക്കുന്നത് കണ്ടുപിടിക്കാൻ നോക്കി. അപ്പോൾ അവർ ഏകദേശം നാനൂറോളം സിനിമകൾ കണ്ടു. അതിൽ നിന്നും അവർ സെലക്ട് ചെയ്ത the best portrayal of a serial killer എന്ന് പറയുന്നത് നമ്മുടെ ജാവിയറാണ്. ഈ ജാവിയറിന്റെ ക്യാരക്ടർ കണ്ടാൽ നമുക്ക് ശരിക്കും പേടിയാവും. ഒരു റോബോട്ടിക് തരത്തിലുള്ള ചലനങ്ങളൊക്കെയാണ്, വികാരങ്ങളില്ല, കുറച്ച് ഫിലോസഫി, വളരെ പെട്ടെന്ന് ആൾക്കാരെ കൊല്ലുന്നു, ഭയങ്കര റീസണിങ്. അപ്പോൾ ഈ ജാവിയറിന്റെ പ്രകടനത്തിന് മാത്രമായിട്ട് No Country for Old Men കണ്ടാലും തെറ്റില്ല. തന്റെ ഈ അമേസിങ് സീരിയൽ സൈക്കോ കില്ലർ റോളിന് ജാവിയറിന് ഓസ്കാർ കിട്ടുകയുണ്ടായി. അതുപോലെ ഇതിലെ വേറൊരു ലീഡ് ആക്ടർ എന്ന് പറയുന്നത് ടോമി ലീ ജോൺസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക No Country for Old Men. ഇതിപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്. Thank you.